Hello friends, welcome back to your channel. നമ്മുടെ കുഞ്ഞു പൂച്ചക്കിട്ട് ഇന്നും കിട്ടിയിട്ട കോഴിപ്പിള്ളേരുടെ കയ്യിൽ നിന്ന് ഒരു കൊത്ത്. എന്നിട്ട് ഇതാ പേടിച്ച് വിറച്ച് ബാക്കിലിരിപ്പുണ്ട് കേട്ടോ. ഓരോ കോഴി അടുത്തോട് പോകുമ്പോൾ കുഞ്ഞൊന്ന് ഞെട്ടും, ഒന്ന് നോക്കൂ കേട്ടോ. എന്നിട്ട് ഫുള്ള് പരാതിയും പരിഭവമാണേ. അപ്പൊ നമുക്ക് ഫുള്ള് വീഡിയോ ഒന്ന് കണ്ടാലോ? സന്ധ്യക്ക് ആറ് മണിയായപ്പോഴത്തേക്ക് ഒരാൾ വന്നിരുന്നിട്ട് ഇതാ പരാതി പറയുകയാണേ. ഞങ്ങൾ കോഴിപ്പിള്ളേരുടെ കയ്യിൽ നിന്ന് കൊത്തൊക്കെ വാങ്ങിയിട്ടപ്പോ നമ്മളെ കോഴിക്കുഞ്ഞുങ്ങൾ ഒരു കൊത്തൊക്കെ കൊടുത്തിട്ടുണ്ട് ആളുടെ ബാക്കിലിട്ടിട്ടോ. കോഴിപ്പിള്ളേർ തീറ്റ കഴിക്കുകയായിരുന്നേ. അവരുടെ പാത്രത്തിൽ വീണ്ടും പോയി തള്ളിയിട്ടു. ഇതേ കണ്ടോ, ഒരു കോഴി കൊത്തിയതാണേ. ഞങ്ങൾക്ക് കോഴി കൊത്തുന്നത് വളരെ ഇഷ്ടമാണേ. ആ, അത് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണേ. ചിച്ചു. അവിടെ മമ്മി നിപ്പുണ്ട്. മമ്മീനെ കണ്ടപ്പോൾ ആൾക്ക് പേടിയായി. മമ്മി കോഴിനെ ഓടിച്ചതാണേ. കുഞ്ഞുവിനെ കൊത്തിയ കോഴിനെ മമ്മി ഓടിച്ചു. ഹായ് ഹായ്. ഞങ്ങൾക്ക് പരാതിയും പരിഭവം കുറച്ച് കൂടുതലാ. കുറച്ച് വലുതായിട്ടോ, കുറച്ച് നീളമൊക്കെ വെച്ച് ആൾക്ക് കണ്ടോ. നമ്മുടെ പൂച്ചക്കുട്ടൻ കുറച്ച് വലുതായേ. ഞങ്ങളിച്ചിരി വലുതായേ. ആ, വലുതായി വലുതായി. എന്നതാ നീ എന്നെ പരാതി? കുഞ്ഞാണേലും പരാതിക്കും പരിഭവത്തിനും ഒരു കുറവുമില്ല. എപ്പോഴും ഈ കരച്ചിൽ തന്നെ. നമ്മുടെ പപ്പ വന്ന സമയത്തേക്ക് ആള് വന്നാ കേട്ടോ. ഇവരറിയാവേ, ഇവരുടെയൊക്കെ വിചാരമുണ്ടല്ലോ വീട്ടിൽ പപ്പായൊക്കെ ജോലിക്ക് പോകണേ മീൻ പിടിക്കാൻ, ഇവർക്ക് മീൻ കൊണ്ട് കൊടുക്കാനെന്നൊക്കെയാണേ. അതുകൊണ്ട് ആറ് മണി എന്ന് പറഞ്ഞ സമയമുണ്ടെങ്കിൽ പൂച്ചകളെല്ലാം കറക്റ്റ് വരും കേട്ടോ. ഇതിപ്പോ ആറ് മണി ആയിട്ടുണ്ട്. ഇന്ന് ആദ്യമേ എത്തിയത് നമ്മുടെ കുഞ്ഞു പൂച്ചയാണേ. എന്നിട്ട് വന്നിരുന്ന് പരാതി പറയുവാണേ. ചെളിയിലേക്ക് ഞങ്ങൾ ഇരിക്കുവോളേ. ആ, ഞങ്ങൾ ചെളിയിലേക്ക് ഇരിക്കുവോളേ. ഞങ്ങൾക്ക് ചെളിയൊക്കെ ഇഷ്ടമേ. അയ്യോ, നോക്കിക്കേ നോക്കിക്കേ, എന്നെ പറ്റിയേ? എന്റെ ഫോണിന്റെ ക്യാമറയിലേക്കാണ് നോക്കുന്നേ. കോഴിപ്പെണ്ണിനോടാണ്, ഒരു കോഴിപ്പെണ്ണ് ഓടി വന്നാണ് കേട്ടോ. ഇതുണ്ടോ, അരിയിട്ട് കൊടുത്തിട്ടുണ്ടേ. അപ്പൊ ആ പെണ്ണിനോട്, കോഴിപ്പെണ്ണിനോട് സംസാരിച്ചാണ് ഞങ്ങള്. അതേന്നെ, കോഴിപ്പെണ്ണിനോട് സംസാരിച്ച. വലിയ മഴയായിരുന്നേ. മഴയ്ക്ക് ഇപ്പൊ ഒന്ന് കഴിഞ്ഞതേ ഉള്ളൂ. കോഴിപ്പെണ്ണുങ്ങളോട് എന്തോ പറയുന്നുണ്ടേ, പക്ഷെ കോഴി ആരും മൈൻഡ് ചെയ്യണില്ല ഞങ്ങളെ. ആന്നേ, കോഴി ആരും മൈൻഡ് ചെയ്യണില്ലേ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ കാണാൻ താല്പര്യമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോക്ക് ലൈക്ക് കൂടി ചെയ്യണേ. Thank you for watching. Tata.